Welcome back to EduOn Learning Solution. അപ്പം നമ്മൾ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്താണ് പേഴ്സൻറ്റേജാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശതമാനം നമുക്ക് എക്സാംസിന് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എങ്ങനെ ബേസ് മുതൽ പഠിക്കാം, ബേസ് മുതൽ ഹയർ ലെവലിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ എന്താണ് പേഴ്സൻറ്റേജ് എന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെ ഇത് കാണുക? നമ്മൾ കണക്ട് ചെയ്യാൻ നമുക്ക് കടയിൽ പോകുമ്പോൾ നമുക്ക് പേഴ്സൻറ്റേജുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഓഫർ ഉണ്ടായിരിക്കും. ചിലപ്പോൾ കടയിൽ മാത്രമല്ല, ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കാലമാണ്. ഓൺലൈനിൽ നമ്മൾ നോക്കുമ്പോൾ 20% അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ടാവും നമ്മൾ ചില കാർഡൊക്കെ വെച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് കണക്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് എക്സാംസിന് വരും. 10% എടുത്തു കുറച്ച് 20% കൂട്ടി, ഇങ്ങനത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് കൺഫ്യൂഷനാണ്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പേഴ്സൻറ്റേജിൻ്റെ ബേസ് മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങും. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ശതമാനം പേഴ്സൻറ്റേജ് എന്ന് പറഞ്ഞാൽ മുഴുവൻ എന്ന് പഠിച്ചു വയ്ക്കുക. മുഴുവൻ എന്ന് വെച്ചാൽ മാക്സിമം ആണ്. അപ്പോൾ എന്തോ ഒരു വാല്യൂ ഉണ്ടോ അതിൻ്റെ മാക്സിമം, അല്ലെങ്കിൽ നമുക്കെന്താണ് മുഴുവനായിട്ട് നമ്മൾ എന്തിൻ്റെങ്കിലും ഒരു വസ്തുവിൻ്റെ കംപ്ലീറ്റ് എന്ത് പറയാം, ശതമാനം എന്ന് പറയാം. ഈ ശതമാനം തന്നെ എന്താണ് 100% എന്ന് പഠിക്കുക. അപ്പോൾ എന്താ മുഴുവനായിട്ട് കാണുക 100%? നമ്മളെ ദിവസം കാണുന്നതാണ്. നമ്മൾ ഫോൺ ചാർജ് ചെയ്യും, പ്ലഗ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് മുഴുവനായിട്ട് കാണുന്ന പേഴ്സൻറ്റേജ് എന്ന് വെച്ചാൽ 100 അല്ലേ? അപ്പോൾ ഇത് വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പേഴ്സൻറ്റേജ് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ പകുതിയായി ചാർജ്. അപ്പോൾ 100% പകുതിയായി എന്ന് പറയുമ്പോൾ എത്രയാണ് വരും? അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 50% വരും, 50% വരും. ആ 50% ഓഫർ എന്നാൽ പകുതി. ശരിക്കും ഇതൊരു കണക്ഷൻ ഉണ്ട്. ഏതുമായിട്ടാണ്? ഭിന്നസംഖ്യയായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ഈ പകുതി എന്ന് പറഞ്ഞാൽ ശരിക്കും എത്രയാണ്? നമ്മൾ എന്താണ് പകുതി നമ്മൾ പഠിക്കുമ്പോൾ 1/2 എന്നൊക്കെ നമുക്ക് പഠിക്കാം അല്ലേ? പകുതിയാണ് പെർസെൻറ്റേജ്, 1/2 എന്നൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് ഭിന്നസംഖ്യയായിട്ടൊരു ചെറിയൊരു കണക്ഷൻ ഉണ്ട്. അത് നമുക്ക് പിന്നീട് എങ്ങനെയാണെന്നുള്ളത് പഠിച്ചു വരാം. അപ്പോൾ എന്തായാലും പേഴ്സൻറ്റേജിൻ്റെ മുഴുവൻ നമ്മൾ കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാല്യൂ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം പെട്ടെന്ന്. നമുക്ക് എന്താണ് 10%, 1% നമുക്ക് എങ്ങനെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരു വാല്യൂ എൻ്റെ കയ്യിലുണ്ട്, 10% ആണ് കേട്ടോ കാണേണ്ടത്. ഒരു 24,000 എന്ന് വിചാരിക്കുക. നമ്മൾ കൊടുത്തിട്ടുള്ളത് 24,000 ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ 10% എങ്ങനെ കണ്ടുപിടിക്കും? നോർമൽ മെത്തേഡിൽ നമ്മൾ ചെയ്യണ സംഭവം ഇത്രയേ ഉള്ളൂ. എന്താ കണ്ടുപിടിക്കും? നമ്മൾ ചെയ്യണ സംഭവം ഇത്രയേ ഉള്ളൂ. 10/100 എടുക്കും, ഇൻറ്റു ചെയ്യും. എത്രയാണ്? 24,000 വെച്ച് ഇൻറ്റു ചെയ്യില്ലേ? പൂജ്യമൊക്കെ വെട്ടി കളിക്കൂലേ? പൂജ്യം വെട്ടി കളിയാണ്. അപ്പോൾ ഇവിടെ സമയം ഒരുപാടെടുക്കും. നമുക്കിങ്ങനെ എഴുതാനുള്ള സമയം കുറച്ചുകൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് നോക്കിയിട്ട് കണ്ടുപിടിക്കാം, 10% എന്ന് പഠിക്കാം. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അവസാനത്തെ സീറോ ഉണ്ടല്ലോ, ഏത് നമ്പർ സീറോ ഉള്ള നമ്പർ ആണെങ്കിൽ, ഇല്ലാത്ത നമ്പറിൻ്റെ കേസ് നമുക്ക് പറയാം, സീറോ പൂജ്യമുള്ള നമ്പർ ആണെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ പൂജ്യം ഒഴിവാക്കി ആലോചിച്ചാൽ മതി. 24,000-ൻ്റെ ഒരു പൂജ്യം ഒഴിവാക്കിയാൽ എന്തായി? 10%. 10% 2,400. ഇത്രയേ ഉള്ളൂ സംഭവം. 10% ആൻസറായി. നമുക്ക് ഒരു വാല്യൂ, നെക്സ്റ്റ് ഒരു വാല്യൂ കൂടി എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. പേഴ്സൻറ്റേജ് എന്ന് വെച്ചാൽ ഇത്ര ഈസിയാണ്. നമുക്കൊരു വാല്യൂ എടുത്ത് നോക്കാം. നമുക്കൊരു റാൻഡമായിട്ട് നമുക്ക് എടുത്ത് നോക്കാം. ഒരു 1,20,000 നമുക്ക് എടുക്കാം. നമുക്കിപ്പോൾ ഒരു ചിലപ്പോൾ എന്താണ് ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മളൊരു വാഹനം വാങ്ങുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ വാങ്ങുകയാണ്. 1,20,000 രൂപ ഉണ്ട്. ഒറ്റ 10 100 അല്ലേ, 1,20,000 ആണ്. ഇതിൻ്റെ 10% നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആദ്യം കൊടുക്കണം എന്നൊക്കെ പറയും ചിലപ്പോൾ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ 20% കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ 10% കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, അവസാനത്തെ ഈ ഒരു പൂജ്യം ഒഴിവാക്കിയാൽ മതി. പൂജ്യം ഒഴിവാക്കി എത്രയാണോ നമ്പർ ഉള്ളത് അത് എഴുതി വയ്ക്കാം. എത്ര വരും ഇവിടെ? 1,20,000. ബാക്കിയുള്ള ഈ ഒരു എമൗണ്ട് ഒറ്റ 10 100 അല്ലേ, 12,000 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ 12,000 നമുക്ക് എങ്ങനെ കിട്ടി? ഈസി ആയിട്ട് ഒരു പൂജ്യം ഒഴിവാക്കിക്കൊണ്ട് കിട്ടി. പൂജ്യമില്ലാത്ത നമ്പർ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം, എന്തായാലും പറയും. ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് നിങ്ങളോട്. ഒരു 32,000 ഉണ്ട്, അതിൻ്റെ 20% ഒന്ന് കണ്ടുവച്ച് നോക്കി, ചെയ്ത് നോക്കി, ജസ്റ്റ് മനസ്സിലാലോചിച്ച് നോക്കിയാലും മതി. 32,000 ഉണ്ട്, അതിൻ്റെ 20% കാണണം. എങ്ങനെ 20% കണ്ടുപിടിക്കാൻ? നമ്മൾ വലിയ വാല്യൂ ഒന്നുമല്ല, 32,000-ലൊരു പൂജ്യം ഒഴിവാക്കി കഴിഞ്ഞാൽ 10%. 10% എന്ന് പറയുന്നത് എത്രയാണ്? 10% ആദ്യം കണ്ടുപിടിച്ചു. 10% വെച്ചാൽ 3,200 ആണ്. ഒരു പൂജ്യം ഒഴിവാക്കിയാൽ പോരെ, ലാസ്റ്റിലുള്ളത് 0 ഒഴിവാക്കി 3,200 ആയി. 3,200-ൻ്റെ ഇരട്ടിയല്ലേ 20%. 10%-ൻ്റെ ഇരട്ടി കണ്ടുപിടിച്ചാൽ മതി. 10-ൻ്റെ ഇരട്ടി 20, 10%-ൻ്റെ ഇരട്ടി, 10%-ൻ്റെ ഇരട്ടി 20%. 3,200-ൻ്റെ ഇരട്ടി എത്ര വരും? 32-ൻ്റെ ഇരട്ടി 64 അല്ലേ? 64 രണ്ട് പൂജ്യം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ 10 വെച്ച് നമുക്ക് എന്താ കണ്ടുപിടിക്കാം? 30 ചോദിച്ചാൽ 3 ഇരട്ടി വെച്ച് ഗുണിച്ചാൽ മതി അല്ലേ? 10-ൻ്റെ 3 ഇരട്ടി വെച്ച് ഗുണിച്ചാൽ 30%. നമുക്ക് എന്താണ് വാല്യൂ കിട്ടുക? 2 വെച്ച് ഗുണിച്ചപ്പോൾ 20% ആയത്. ഇങ്ങനെ ഏത് വാല്യൂവും കണക്റ്റഡ് വിത്ത് 10 വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 10% കാണാനുള്ള ഒരു ഈസി ആയിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഈ 0 വെച്ചിട്ടുള്ള നമ്പർ ആദ്യം പറഞ്ഞത്? കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ 0 വെച്ചിട്ടുള്ള നമ്പറുകൾ അധികം ഉണ്ടാവുക. കാരണം നമുക്കെന്താണ് പോയിൻ്റൊക്കെ വലിയ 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 ഡിഗ്രി ലെവൽ എക്സാമൊന്നുമല്ല, എന്നാലും നമുക്കെന്താണ് 0 ഉള്ള നമ്പറുകളായിരിക്കും. നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ 0 ഇല്ലാത്ത നമ്പർ പറയുന്നതിന് മുന്നേ നമുക്കൊരു ചെറിയ പോയിൻ്റ് കൂടി പഠിച്ചിട്ട് വേണം അടുത്തൊരു ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ ഇത്രയും നേരം പഠിച്ചത് 10% അല്ലേ? ഓക്കെ, ഞാനൊരു ക്വസ്റ്റ്യൻ എഴുതുകയാണ്. ഫൈൻഡ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. 2200-ൻ്റെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, 1% കാണുക എന്നുള്ള ചോദ്യമായിരിക്കും ഉണ്ടാവുക. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. 1% കാണുക. അപ്പോൾ ഈ 1% നമ്മൾ പറഞ്ഞില്ലേ, 10% എന്ന് വെച്ചാൽ ഒരു പൂജ്യം ഒഴിവാക്കി, അപ്പോൾ 10%. 10% ഞാൻ പറഞ്ഞു ലാസ്റ്റത്തെ പൂജ്യം കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു പൂജ്യം ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഏത് പൂജ്യം ഒഴിവാക്കണം? തുടക്കത്തിലെ പൂജ്യം ഉണ്ടാവില്ല. അപ്പോൾ അവസാനമുള്ള ഒരു പൂജ്യം അത് അങ്ങനെ നമ്മുടെ മൈൻഡിൽ ആലോചിക്കുക. അത് നിങ്ങൾ ബാക്കിയുള്ള നോർമൽ മെത്തേഡുകൾ ചെയ്യുമ്പോൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ 0 ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 10% കിട്ടും ഒരു 0 ഒഴിവാക്കിയാൽ. അപ്പോൾ 1% കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം?
അവസാനം കാണുന്ന 2 പൂജ്യമുണ്ടല്ലോ, അത് ഒഴിവാക്കുക. ഈ 2 പൂജ്യം ഒഴിവാക്കിയാൽ എന്താ കിട്ടുക? ആ കിട്ടുന്ന ആൻസറാണ് നമുക്കെന്താണ് 1% എന്ന് പഠിച്ചു വെക്കുക. ഇങ്ങനെ നമ്മൾ പറഞ്ഞ അത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. 2 0 ഒഴിവാക്കിയാൽ മതി 1%. അപ്പോൾ എന്താ 1% എന്ന് വെച്ച് കഴിഞ്ഞാൽ, 1% എന്ന് വെച്ച് കഴിഞ്ഞാൽ 22ആണ്. 10% നമ്മൾ പറഞ്ഞിട്ടോ, ഒരു പൂജ്യം ഒഴിവാക്കി 220ആയി. അപ്പോൾ അത് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു 42,000 എടുക്കാമെന്ന് വിചാരിക്കാം. 42,000-ൻ്റെ 1% എന്ന് പറഞ്ഞു നോക്കി. 42,000 എടുത്തു, 1%, 2 പൂജ്യം ഒഴിവാക്കണം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. 2 0 ഒഴിവാക്കി, 2 0 ഒഴിവാക്കി കഴിയുമ്പോൾ എന്താണോ കിട്ടുന്നത് അതാണ് 1%. ആൻസർ സിമ്പിളായി. അപ്പോൾ 10% 1% നമ്മൾ കാണാൻ പഠിച്ചു. ഇനി കണക്ട് ചെയ്ത് ചെയ്താൽ മതി. നമുക്ക് സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്കെന്താണ് പെർസെൻറ്റേജിൻ്റെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കിത് കണക്ട് ചെയ്തിട്ടൊരു രണ്ട് ക്വസ്റ്റ്യൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ലോജിക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവും. സംഭവം ഇത്രയേ ഉള്ളൂ. ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം ഞാൻ. ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ 14,000 ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കണ്ടുപിടിക്കുന്നത് നിങ്ങൾ എത്ര കണ്ടുപിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 14,000-ൻ്റെ ഒരു 22% കണ്ടുപിടിക്കുന്ന 22% എന്ത് വരുമെന്ന് ചിലപ്പോൾ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഓഫർ ഉണ്ടാവും. 22% നിങ്ങൾക്ക് എന്താണ് ഓഫറൊക്കെ കണ്ടുവയ്ക്കാനുണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ 10% കണ്ടുപിടിക്കുക. 10% വെച്ചാൽ ഒരു പൂജ്യം കളയുന്നത് 10% അല്ലേ? അപ്പോൾ 10% വെച്ചാൽ ഒരു 0 കളഞ്ഞു പോകും. ഒരു 0 കളയുമ്പോൾ 1400. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പറയാം, ഒരു 0 കളഞ്ഞ വാല്യൂ എത്രയാണ്? 1400 നമ്മൾ പറഞ്ഞു. 14,000-ൻ്റെ ഒരു 0 കളഞ്ഞാൽ 1400 അല്ലേ? ഇനി നമുക്ക് 20%, 10-ന് 20% കണ്ടുപിടിക്കണ്ടേ? 20%-ൻ്റെ ഇരട്ടി 2800 വരും. 1400-ൻ്റെ ഇരട്ടി 2800. 20% കണ്ടുപിടിച്ചു. ഇനി 2% കൂടി കണ്ടുപിടിക്കാനുള്ളത്. ഈ 2% കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? 1% കണ്ടുപിടിച്ചു. 1% കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞു എത്ര പൂജ്യം നമ്മൾ ഒഴിവാക്കണം, എത്ര പൂജ്യം ഒഴിവാക്കണം? 2 പൂജ്യം ഒഴിവാക്കിയാൽ മതിയല്ലേ? 2 പൂജ്യം ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ 140ആയി 1%. അപ്പോൾ 2% എത്രയായി? 140 ആണെങ്കിൽ 280. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനുള്ള എളുപ്പമാണ്. പക്ഷേ 22% നിങ്ങൾ വേറെ രീതിയിൽ കാണുമ്പോൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റ്, 22/100 എന്നൊക്കെ ഇട്ട് ഗുണിക്കേണ്ടി വരും. കുറേ കാൽക്കുലേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. 20% കണ്ടുവച്ചു, 2% കിട്ടി. അപ്പോൾ 20%-വും 2%-വും പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ 22% ആയില്ലേ? ഈ 22% എന്ന് പറയുന്നത് 2800 പ്ലസ് 280. ഇത് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും 0 8 8 2 10, 3080 ആണ് കേട്ടോ. 30 80 3080. ഇത് കണക്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് എനോർമസ് അല്ലെങ്കിൽ ലാർജ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ചെയ്യാം. എത്ര ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും പേഴ്സൻറ്റേജുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും 10ഓ 5ഓ കാണുമ്പോൾ. 15 കണ്ടുവയ്ക്കാൻ എങ്ങനെ കണ്ടുപിടിക്കണം? നിങ്ങൾ ആ ലോജിക്ക് നിങ്ങളെ മനസ്സിലാലോചിച്ചാൽ മതി. 15 കാണാൻ ചോദിച്ചാൽ എങ്ങനെ കണ്ടുപിടിക്കണം? 10ഉം 5ഉം പ്ലസ് ചെയ്യുക, 10 കാണുക, 5 കാണുക. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാം. നമുക്കിതിൻ്റെ ഒരു വാല്യൂ നമ്മൾ തൽക്കാലം ഞാനൊന്ന് മാറ്റണമൊന്നുമില്ല. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. നമുക്ക് ഈ ഒരു 14,000-ൻ്റെ, നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് കണ്ടു വെക്കട്ടോ. നിങ്ങൾക്കിവിടെ 14,000-ൻ്റെ ഒരു 15% കണ്ടുപിടിക്കണം. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. ഞാനിവിടെ സ്ക്രീനിലുള്ളതൊക്കെ തൽക്കാലം ഞാൻ ഒഴിവാക്കിയിട്ട് നമുക്ക് പുതിയൊരു ഇത് തുടങ്ങാം. എത്ര 15% കണ്ടുപിടിക്കണം. പെട്ടെന്ന് എനിക്ക് തോന്നുന്നു എല്ലാ എക്സാമിനും ഒരു 15% കണക്കുണ്ടാവും. നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുക്കുകയാണെങ്കിൽ 15% സ്ഥിരമായിട്ട് ചോദിക്കുന്ന നമ്പറാണ്. 15%, 10% കണ്ടു പെട്ടെന്ന് കണ്ടുപിടിക്കുക കേട്ടോ. 10% എന്ന് പറഞ്ഞാൽ ഒരു പൂജ്യം ഒഴിവാക്കി നമുക്ക് 14,000 ആണ്. അപ്പോൾ 1400 വന്നു. 5% ഇതിൻ്റെ പകുതിയല്ലേ, ഈ 10-ൻ്റെ പകുതിയാണ് വരിക. 10-ൻ്റെ പകുതിയിൽ 5, അപ്പോൾ 10%-ൻ്റെ പകുതി 5%, 1400-ൻ്റെ പകുതി 700 പ്ലസ് ചെയ്തു 2100. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എന്താണ് 15 കിട്ടി. ഇനി ഒരു എങ്ങനത്തെ ചോദിച്ചാലും ഇപ്പോൾ നമുക്കൊരു ഫോർ എക്സാമ്പിൾ ഒരു ഇതിൻ്റെ തന്നെ വാല്യൂ സെയിം ക്വസ്റ്റിൻ്റെ തന്നെ ഞാൻ എന്ത് ചെയ്യുമോ ചോദിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ചെയ്യാനുള്ളതല്ല, നമുക്ക് ചിലപ്പോൾ മൈനസ് ചെയ്യണ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട് 98% ചോദിക്കുകയാണ് നിങ്ങളോട്. എങ്ങനെ കണ്ടുപിടിക്കും 98%? 98 കാണാൻ പറഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിക്കും? 98 കാണാൻ പറഞ്ഞാൽ 100-ന്ന് 2 കുറച്ചാൽ മതി. അപ്പോൾ 100% നിന്ന് 2% കുറയ്ക്കുന്നതല്ല ഈ 98% എന്ന് വെച്ചാൽ. സോ 100% മാക്സിമം നമ്മൾ പറഞ്ഞു. എല്ലാത്തിൻ്റെയും മുഴുവൻ നമ്മളെ മാക്സിമം എഫേർട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ 100% വർക്ക് ചെയ്ത പോലെയാണ്. അപ്പം നമ്മൾ 100% എത്ര വരും? 14,000 എടുത്തു. 14,000 നമ്മൾ മൈനസ് ചെയ്യുക. മൈനസ് ചെയ്യുമ്പോൾ 2% മൈനസ് ചെയ്താൽ മതി. 2% എന്ന് പറയുമ്പോൾ എത്ര വരും? 1% കണ്ടുപിടിക്കാൻ നമ്മൾ 2 പൂജ്യം ഒഴിവാക്കേണ്ട കേസ് നമ്മൾ പറഞ്ഞു. ഈ 2 പൂജ്യം ഇല്ലാതെ നമ്മൾ ആലോചിച്ച് നോക്കി 140, 140ആണ് 1%, 1%-ൻ്റെ ഇരട്ടി. അപ്പോൾ 2% എന്ന് വെച്ച് കഴിഞ്ഞാൽ 140-ൻ്റെ ഇരട്ടി 280 100% കുറയ്ക്കണം. സോ 280 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര വാല്യൂ വരും? ഇവിടെ 0 ചെയ്തു നമ്മൾ 10-ന് 8 കുറച്ചു, 9-ന് 2 കുറച്ചു 7, 14 13720 ചെയ്ത് നോക്കി. എപ്പോഴും നമുക്ക് വേണമെങ്കിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാൻ, കൂട്ടുന്നതൊക്കെ ശരിയല്ല എന്നുള്ളത്. കൂട്ടിയൊക്കെ നോക്കി 8 2 10 കറക്റ്റാണ്. അപ്പോൾ ഇത്രയും നമുക്ക് ആൻസർ കിട്ടി. നമുക്കിവിടെ പൊതുവെ പലർക്കും ഉള്ളൊരു സംശയം നേരത്തെ പറഞ്ഞ പോലെ പേഴ്സൻറ്റേജ് പ്രോപ്പർ അല്ലാത്ത വാല്യൂസ് ആണെങ്കിൽ ഇപ്പോൾ 100 അല്ലെങ്കിൽ 1452 നമുക്ക് 10% കാണണം. സോ സെയിം വേ 1% കാണണം എന്ന് വിചാരിക്കും. 0 ലാസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? പൂജ്യം ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവസാനത്തെ എങ്ങനെ പൂജ്യം നമ്മൾ ഒഴിവാക്കിയത് അല്ലെങ്കിൽ എങ്ങനെ ഒഴിവാക്കിയത് എപ്പോഴും ഇപ്പോൾ ഒരു 14,000 നമ്മൾ നേരത്തെ എടുത്തപ്പോൾ തന്നെ ഒരു പൂജ്യം അവസാനത്തിന് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പോയിൻ്റ് ലാസ്റ്റ് കൊടുക്കുമ്പോഴാണ് ഒഴിവാവുക. നമ്മൾ ദശാംശ സംഖ്യകളുടെ ഒരു കണക്ഷൻ ഉണ്ടല്ലോ. ഈ ദശാംശം ലാസ്റ്റ് പൂജ്യത്തിന് തൊട്ട് മുന്നൊരു പോയിൻ്റ് കൊടുക്കുമ്പോഴാണ് 1400 ആയത്. അപ്പോൾ അതുപോലെ സെയിം വേ സെയിം മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, 1452 ഉണ്ടെങ്കിൽ ഒരു വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ അവസാനത്തുനിന്ന് ഒരു പോയിൻ്റ് കൊടുക്കുന്നതാണ് ഈ 10%. അങ്ങനെ ഒന്നുകൂടി പറഞ്ഞുതരാം. ലാസ്റ്റ് ഒരു വാല്യൂവിന് തൊട്ട് മുന്നൊരു പോയിൻ്റ് കൊടുത്തു, 145.2. ഇതാണ് 10 10 10%. 10% കണക്ട് ചെയ്ത് നമുക്ക് ഇനി എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ചെയ്യാം. 20ഓ 22ഓ 32ഓ. ഇനി നമുക്കെന്താണ് ഒരു എന്താണ് 19 ചോദിച്ചു നോക്കിയാൽ 19 1 9 കൂട്ടണോ? 20-ന് 2 കുറച്ചാലും മതി കേട്ടോ. 20 ശതമാനത്തിന് സോറി 1% കുറച്ചാലും കിട്ടും 19. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് ചെയ്യാം. ആ 10% ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചു? ദശാംശമുള്ള അല്ലെങ്കിൽ 0 ഇല്ലാത്ത വാല്യൂ ആണെങ്കിൽ ആലോചിച്ച് നോക്കുക. 0 ഇല്ലെങ്കിൽ അവസാനത്തിന് ഒരു പോയിൻ്റ് കൊടുത്താൽ 10%. 10% നമ്മൾ കണ്ടുവച്ചതിന് ശേഷം നിങ്ങൾ ഇനി അടുത്ത് 1% ചോദിച്ചാൽ എന്തായി? അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പോയിൻ്റ് കൊടുത്തു. എങ്ങനെ ചെയ്തു? നമ്മൾ 1452-ന് ഒരു പോയിൻ്റ് കൊടുത്തപ്പോൾ 10%. ഈ ഒരു പോയിൻ്റ് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മളെന്ത് മനസ്സിലാക്കും? 2 0 ഒഴിവാക്കുന്നതല്ലേ? 2 2 രണ്ടെണ്ണം ആലോചിച്ചാൽ 2 0 ഒഴിവാക്കുന്നത് എന്തായി? 1%. അതേപോലെ 2 പോയിൻ്റ് കൊടുത്താൽ 14.52, 2 ദശാംശമുള്ളതാണ്. നമുക്കെന്ത് പറയാം? 1%. പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ. ഒരു ദശാംശം കൊടുത്താൽ 10%, 2 ദശാംശം കൊടുത്തു കഴിഞ്ഞാൽ 1%, ഒരു പൂജ്യം ഒഴിവാക്കിയാൽ 10%. സെയിം വേ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഒരു ചെറിയൊരു സെഷനായിരുന്നു. ഇത് വെച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് പെർസെൻറ്റേജ് ആയിട്ടൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരിക. അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റണമെങ്കിൽ ഈ പെർസെൻറ്റേജ് ആയിട്ടൊരു കണക്ഷൻ വേണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുക, ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.